ഖുർആനിലേറ്റം ശ്രേഷ്ഠമേറിയ സൂറ ഫാത്തിഹയതെന്നാൽ ഖാലഹു പൊന്നൂറ. തൗറാത്ത് ഇഞ്ചീലും സബൂറും ഏടുകൾ നൂറും പറഞ്ഞവയുണ്ട് ഖുർആനിൽ പൊരുൾ. അവ മുഴുവനും സൂറത്ത് ഫാത്തിഹയിൽ ദഖൽ. ഇമാമുനാ റാസിയുടെ ഖൗലാടി തരൽ. വിശ്വാസിയെന്നും ഓതണം 17 ഫാത്തിഹയതെന്നും വാജിബാണിത് കേള്. അതിനാൽ സുഹൃത്തേ തല്ലബദ്ധം പോലും പാടില്ല ഫാത്തിഹയിൽ ഒരൽപ്പം പോലും. സുബ്ഹാന റബ്ബി ഓത്തുകാർ ചിലരുണ്ട്, അശ്രദ്ധയിൽ പല പിഴവുകൾ വരലുണ്ട്. നിസ്കാരമിൽ ഇത് വൻകുഴപ്പം തന്നെയാ, ഫർളൊന്നൊഴിഞ്ഞ സ്വലാത്തതായി മാറുന്നതാ. അതുമാത്രമല്ല അശ്രദ്ധമായ ഖുർആനേ നീ ഓതി വാങ്ങിയതാ ഹറാമേ മോനേ. നിസ്കാര ഫസുലൊന്നോത് ഫത്ഹ് മുഈനേ, ഫാത്തിഹ പരാമർശം വരുന്നവരേനേ. എന്നാൽ നിനക്കതിൽ നിന്നു കാണാം ഗൗരവം, അതിനാൽ അതിങ്ങനെ ഞാൻ ഉണർത്താം സാദരം. ചിലർക്കുള്ള ബിസ്മിയോടോത്ത് റഹ്മാനുർ റഹീം, നൂനിന്റെ കസ്റിനെ മാറ്റി ലമ്മായ കരീം. അൽഹംദുവിൽ ഹാ ഇന്ന് പകരം ഹാ, ലില്ലാഹിൽ റില്ലാഹിയും ഖദ് സാ. ഓതുന്നു പലരും ഓത്ത് റബ്ബിൽ ആലമീൻ, റബ്ബുണ്ട് മോനെ ഓത് റബ്ബിൽ ആലമീൻ. ചിലർക്കുണ്ട് മാലിക്ക് നീട്ടി നീട്ടിയൊരോത്ത്, അവരിൽ ചിലർ റഹ്മാനി എന്നാണോത്ത്. റഹീമി മാലിക്ക് മീമുകൾ രണ്ടുണ്ട്, ചേർത്തോതിടുമ്പോൾ ഒന്ന് പോവാറുണ്ട്. യാ ഇൻ ഷദ് കൊടുത്ത് മാലിക് യൗമി എന്നോതിടുന്നൊരു പാടു പേരാ ഖൗമി.
ഇയ്യാക നഅ്ബുദു കട്ടിക്കൂട്ടിക്കൂട്ടി ഇജാക്കയായി മാറുന്നു കാട്ടിക്കൂട്ടി. ഇയ്യാക്ക രണ്ടാമത്തതിൽ ഹംസില്ല, ഇയ്യാക്കയായി മാറുന്നിതും ശരിയല്ല. കനഉം കനസ്തോന്നും വിധം ഓതല്ല, കളിക്കാര്യമാകും ഗൗരവം ചെറുതല്ല. ഇഹ്ദിനെടുത്തോതുന്നു പലരും കഷ്ടം, ഇടങ്ങേറിനാൽ വലയുന്നു എന്തൊരു നഷ്ടം. നൻഅംതയാ ചിലരെങ്കിലും ഓതുന്നത്, അൻഅംതയിൽ ആ പോയി നൂനാ വന്നത്. മഗ്ദൂബിൽ ഒരു പുള്ളി പോയി മഅ്ലൂബി, മൗസിന്റെ പോൽ മഅ്ലൂബി എന്റെ ഹബീബി. കേൾക്കാം വലദ്ദാലീൻ ഉടൻ തന്നാമീൻ, നീട്ടുന്നു മോനെ മദ്ദിനെ വലദ്ദാലീൻ. ആമീനിലെ ആ കൂടുതൽ നീട്ടേണ്ട, മീമിന് ശദ്ദുമൊരൽപ്പവും നൽകേണ്ട. യാ റബ്ബു യാ റഹ്മാനെ ഞങ്ങളെ ഫാതിഹ ആകെ കുഴഞ്ഞു മറിഞ്ഞുടഞ്ഞു സഹിഹ. നേരം വിധം ഓതാൻ ഉദക്കം ചെയ്തു താ, നിസ്കാരവും അതുപോൽ കബൂലാക്കിയിട്ടു താ.